അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ ഖൽഖി അജ്മഈൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സയ്യിദ് അവർകൾ, പ്രാസ്ഥാനിക കുടുംബത്തിലെ ബഹുമാന്യരായ ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ, വിശുദ്ധ ഇസ്ലാമിലെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ പഠനാർഹമായ വിശ്വാസി ലോകത്തിന് ലോകാവസാനം വരെ ഒരുപാട് അർത്ഥത്തിൽ പ്രചോദനമാകുന്ന ചരിത്ര സംഭവമാണ് ഹിജ്റ എന്ന് നമുക്കൊക്കെ അറിയാം. അതുമായി ബന്ധപ്പെട്ട വളരെ പുതുമയുള്ള ഒരു പരിപാടിയാണ് ഇന്ന് മഗ്‌രിബിന് ശേഷം ഇൻഷാ അല്ലാഹ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു ചരിത്രാവിഷ്കാരം നമ്മുടെ മുമ്പിലെത്തിക്കാൻ ഒരുപാട് വിലപ്പെട്ട സമയം ചെലവഴിച്ച അധ്വാനം നടത്തിയ പ്രിയപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദിനെയും സഹപ്രവർത്തകരെയും ICFന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും ഗാർ സൗറിൽ ഏതാനും ദിനരാത്രങ്ങൾ ഹിജ്റയുടെ ഭാഗമായി ചെലവഴിച്ചു. തൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് പുറപ്പെടുന്നത് ഒരു രാത്രിയാണ്. ഗാർ സൗറിൽ നിശ്ചയിക്കപ്പെട്ട രാപ്പകലുകൾക്ക് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് മദീനയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതും രാത്രിയാണെന്ന് ചരിത്രത്തിൽ കാണാം. ഗാർ സൗറിൽ നിന്ന് മദീനയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ സാധാരണ മക്കയിലുള്ളവർ മദീനയിലേക്ക് കച്ചവടാവശ്യത്തിനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന പാത അല്ലാത്ത, വഴിയല്ലാത്ത അതീവ ദുഷ്കരമായ സ്വകാര്യ ഊടുവഴികളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചത്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, തൻ്റെ വീട്ടിൽ നിന്ന് താനും തൻ്റെ സഹചാരിയും പുറപ്പെട്ട വിവരമറിഞ്ഞ ശത്രുക്കൾ അവരെ പിടികൂടാൻ വേണ്ടി പ്രത്യേകമായ സമ്മാനങ്ങളൊക്കെ പ്രഖ്യാപിച്ച് ആ വലിയ സമ്മാനങ്ങളിൽ ആകൃഷ്ടരായ ശത്രു സമൂഹം വ്യത്യസ്ത വിഭാഗങ്ങളായി ഈ വിലപ്പെട്ട രണ്ട് ജീവനുകളെ അന്വേഷിച്ച് നെട്ടോട്ടമോടുന്നത് ഗാർ സൗറിലിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് തങ്ങളും അറിയുന്നുണ്ടായിരുന്നു. മാഷാ അല്ലാഹ്, അഹ്ലൻ വസഹ്ലൻ, വലൈക്കും സലാം, ഫല്യതഫദ്ദൽ. ഉദ്ഘാടന പ്രസംഗമാണ്, ഇപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് നിർത്തുമായിരുന്നു. അപ്പോൾ സാധാരണ മദീനയിലേക്ക് പോകുന്നവർ ഉപയോഗിക്കാത്ത അതീവ ദുഷ്കരവും അപരിചിതവുമായ വഴി ഉപയോഗിച്ചത് തങ്ങളെ അന്വേഷിച്ച് വരുന്ന ശത്രുക്കളുടെ കൺമുമ്പിൽ പെടാതിരിക്കാനാണ്. അള്ളാഹുവിൽ അങ്ങേയറ്റത്തെ തവക്കുലുള്ളവരാണ് ഈ രണ്ട് നേതാക്കളും, ലോകത്തിന് തവക്കുല് പഠിപ്പിച്ചവരുമാണ്. അന്വേഷിച്ച് ഗുഹാമുഖത്തെത്തിയ ശത്രുക്കൾ നബിയെ അവരെങ്ങാനും അവരുടെ കാൽപാദത്തിലേക്ക് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ എന്ന് വല്ലാതെ ബേജാറായി പറഞ്ഞ സമയത്ത് ഒന്നും പേടിക്കണ്ട, അവരിങ്ങോട്ട് കടന്നു വന്നാൽ നമുക്ക് ഈ വഴി പോകാമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടുപേരും മാത്രമല്ല, അള്ളാഹു സാലിസുഹുമ, മൂന്നാമനായി അള്ളാഹു ഇല്ലേ കൂടെ എന്ന് തവക്കുലിൻ്റെ ഏറ്റവും വലിയ മൂർത്തിഭാവം പഠിപ്പിച്ച രണ്ട് നേതാക്കൾ. ആ തവക്കുലുണ്ടാകുന്നതോടുകൂടെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില മുൻകരുതലുകളും ആവശ്യമാണ് എന്ന സന്ദേശമാണ് അപരിചിതമായ ഊടുവഴികൾ മദീനയിലേക്ക് പുറപ്പെടാൻ തെരഞ്ഞെടുത്തതിലെ സന്ദേശം. ഹിജറ സംഭവത്തിലെ ഓരോ കാൽവപ്പിലും, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോ കാൽവപ്പിലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സന്ദേശമുണ്ട്, മാതൃകയുണ്ട്. അതൊക്കെ ഇവിടെ ഇൻഷാ അല്ലാഹ് അനാവരണം ചെയ്യപ്പെടും. അങ്ങനെ ഊടുവഴികളിലൂടെ, അപരിചിതമായ വഴികളിലൂടെ മക്കയിലേക്ക് പോകുന്ന ആ റൂട്ടിൽ എവിടെയോ ജുഹ്ഫ എന്ന സ്ഥലത്ത് എത്തിപ്പെടുകയാണ്. ജുഹ്ഫയിലെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വന്തം ജന്മദേശമായ വിശുദ്ധ മക്കയിലേക്കുള്ള റോഡ് പാത കാണുകയാണ്, തൻ്റെ നാട്ടിലേക്കുള്ള വഴി. ആ ജുഹ്ഫയിലാണ് ഊടുവഴികളിലൂടെ അപരിചിതമായ വഴികളിലൂടെ വന്ന് ഇവരെത്തുന്നത്. ആ ജുഹ്ഫയിലെത്തിയപ്പോൾ തൻ്റെ നാട്ടിലേക്കുള്ള ആ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന വഴി കണ്ടപ്പോൾ, റോഡ് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് പൊട്ടുകയാണ്. പടച്ചവനെ, എൻ്റെ നാട്, ഞാൻ ജനിച്ച് കളിച്ചു വളർന്ന നാട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ റോഡ് കണ്ടപ്പോൾ ഫഷ്താഖ ഇലാ മക്ക, തൻ്റെ ജന്മദേശമായ ആ നാടിനോട് അവിടത്തേക്ക് വല്ലാത്ത ഒരു ഷൗക്ക് വന്നു. ആർക്കും അതുണ്ടാകും. ആ ജന്മദേശം വിട്ട് അന്യദേശത്തേക്ക് പുറപ്പെടുന്ന ഏതൊരു സഞ്ചാരിയുടെയും ഏതൊരു പ്രവാസിയുടെയും കൽബിലുണ്ടാകുന്ന വല്ലാത്ത പറഞ്ഞറിയിക്കാനാവാത്ത ഒരു നൊമ്പരമാണത് എന്ന് പ്രവാസികളായ നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങൾ ആവശ്യമില്ലാതെ ബോധ്യപ്പെടുന്നതാണ്. 25 കൊല്ലം പ്രവാസിയായ ആളും 100 വട്ടം നാട്ടിൽ പോയി വന്നയാളും 101-ാമത്തെ പ്രാവശ്യം നാട്ടിലെത്തി തിരിച്ച് പ്രവാസത്തിലേക്ക് വരുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന സ്വന്തം ഉമ്മ ഉപ്പമാരെയും തൻ്റെ എല്ലാം എല്ലാമായ പ്രാണപ്രേയസിയെയും തൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ മക്കളെയും താൻ പടുത്തുയർത്തിയ തൻ്റെ സ്വപ്ന ഭവനത്തെയും താൻ കളിച്ചു വളർന്ന തൻ്റെ നാട്ടിലെ ഊടുവഴികളെയും തനിക്ക് തണൽ വിരിച്ച മരങ്ങളെയുമൊക്കെ വാഹനത്തിൽ കയറി ഓരോ സെൻറ്റിമീറ്ററും മീറ്ററുകളും വിട്ടുകടക്കുന്ന സമയത്തും നമ്മളൊക്കെ സ്ഥിരമായി അനുഭവിക്കാറുള്ള ഒരു വേദനയുണ്ട്. ആ വേദനകൾക്കൊരു പക്ഷേ മഷി പുരട്ടാൻ ഒരാൾക്കും കഴിയില്ല. മഷിയിലൂടെ അത് പ്രകടിപ്പിക്കാനോ ഒരു വാക്കിലൂടെ അത് പ്രദർശിപ്പിക്കാനോ കഴിയാത്ത വല്ലാത്ത ഒരു മനോനൊമ്പരമാണത്. ആ നൊമ്പരം സ്വാഭാവികമായി പ്രകടിപ്പിച്ചു അവിടുന്ന്. അവിടുന്ന് പറഞ്ഞു, ലൗലാ ഖൗമുകി അഖ്റജൂനി മാ ഖറജ്തു മിൻകി അബദ. ഓ മക്ക, നിന്നിൽ അധിവസിക്കുന്ന ചില വ്യക്തികൾ, ചില ആളുകൾ എന്നെ ഇവിടെ നിന്ന് പുറപ്പെടുവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ മാ ഖറജ്തു മിൻകി അബദ, ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ടല്ല നിന്നെ വിട്ടുപോകുന്നത്, ഈ മണ്ണും വിണ്ണും എനിക്ക് മടുത്തിട്ടല്ല, പക്ഷേ ഒരു നിർബന്ധ സാഹചര്യത്തിലാണ് ഞാൻ പോകുന്നത് എന്നവിടുന്ന് ആത്മഗതം ചെയ്യുകയാണ്. സമാധാനം വന്നു വരുത്തി നടക്കുകയാണ്. പക്ഷേ പിന്നെയും അവിടുന്ന് തൻ്റെ മക്കയിലേക്കുള്ള വഴി തിരിഞ്ഞു നോക്കുകയാണ്. ആവർത്തിച്ചാവർത്തിച്ച് തിരിഞ്ഞു നോക്കുന്നു. ആ സമയത്താണ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെടുന്നത്. അവിടത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിൻ്റെ അല്പം അള്ളാഹു ഇറക്കുകയാണ്. സൂറത്തുൽ ഖസസിലെ 85-ാമത്തെ ആയത്തിൻ്റെ ആദ്യ ഭാഗം കാണാം. വിശുദ്ധ ഖുർആനിൽ നമുക്ക് നോക്കിയാൽ കാണാം.
ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്. അങ്ങക്ക് ഇങ്ങനെ ഒരു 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 പ്രവാസം, ഇങ്ങനെ ഒരു ത്യാഗം കണക്കാക്കിയ റബ്ബ്, ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആൻ, ആ ഖുർആനിൻ്റെ അർത്ഥം ഈ ഹിജ്റയാണ്. ഇങ്ങനെ ഒരു നാട് വിട്ടുപോകേണ്ട ഒരു സാഹചര്യം അങ്ങേക്ക് നിശ്ചയിച്ച റബ്ബുണ്ടല്ലോ. നിങ്ങൾ ഇടയ്ക്കിടെ ജനിച്ച നാട്ടിലേക്ക്, മണ്ണിലേക്ക്, വിണ്ണിലേക്ക്, മരങ്ങളിലേക്ക്, വീടുകളിലേക്ക് നോക്കുന്ന തിരിഞ്ഞുനോട്ടം റബ്ബ് കാണുന്നുണ്ട്. ആ റബ്ബ് തന്നെ ലറാദ്ദുക ഇലാ മആദ്, നിങ്ങളെവിടെ നിന്നാണോ പുറപ്പെട്ടത് ആ പുറപ്പെട്ട മണ്ണിലേക്ക് പൂർണ്ണാധികാരത്തോടെ അങ്ങയെ തിരിച്ചെത്തിക്കുമെന്നങ്ങ് ഉറപ്പിച്ചോളൂ എന്ന് മക്കയിലേക്ക് സർവാധികാരങ്ങളുമായി താൻ തിരിച്ചു വരുന്ന ഒരു നല്ല നാളെയെക്കുറിച്ചുള്ള ഒരു ബിശാറത്തുൾക്കൊള്ളുന്ന ഒരായത്ത്, ആ ആയത്തുമായി ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് അത് ഓതി കേൾപ്പിച്ചപ്പോഴാണ് അവിടുത്തെ മനസ്സൊന്ന് ശാന്തമായതും മദീനയെ ലക്ഷ്യമാക്കി തൻ്റെ യാത്രക്ക് വേഗത വരുന്നതും. ആ രംഗം വായിച്ചിട്ട് കരയാത്തവരാരും ഉണ്ടാവില്ല. അതിനുമാത്രം ഹൃദയഭേദകമാണ് ആ രംഗം. ഒരാൾ സ്വന്തം നാട്ടിൽ നിന്ന് തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് നാട് വിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഏത് കടുത്ത ഹൃദയമുള്ളയാൾക്കും അതൊരു വല്ലാത്ത വേദനാജനകമാണ്. മാഷാ അല്ലാഹ്. അബ്ദുൽ ഹമീദ് സാദി, അഹ്ലൻ വസഹ്ലൻ. വലൈക്കും സലാം, ശുക്രൻ. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഹിജ്റയുടെ സന്ദേശങ്ങളിൽ ഒന്ന് ചെറുതായി ഓർമ്മപ്പെടുത്താം. നമ്മൾ നല്ല ഒരാവശ്യത്തിന് നമ്മുടെ വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ ഒക്കെ പുറപ്പെടുന്ന സമയത്ത് ഈ സൂറത്തുൽ ഖസസിലെ 85-ാമത്തെ ആയത്തിൻ്റെ ഈ ശകലം ഒന്ന് മനസ്സറിഞ്ഞ് ഓതിയാൽ യാതൊരാഫത്തിലും പെടാതെ അപകടത്തിലും പെടാതെ സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ പുറപ്പെട്ടയിടത്തേക്ക് തിരിച്ചെത്താൻ ആ ആയത്തിന് കാവൽ നൽകാൻ കഴിയും എന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന ആ ദുആ ഒക്കെ ചൊല്ലണം. അതൊക്കെ ചൊല്ലിയതിന് ശേഷം വാഹനത്തിൽ കയറുന്ന സമയത്ത് ഇന്നല്ലദീ ഫർള അലൈക്കൽ ഖുർആൻ ലറാദ്ദുക ഇലാ മആദ് എന്ന സൂറത്തുൽ ഖസസിലെ ഈ ആയത്തിൻ്റെ അല്പഭാഗം നമ്മളൊന്ന് മനസ്സിൽ തട്ടി ഹിജ്റയുടെ ആ സംഭവത്തെ ഒന്ന് ആലോചിച്ചുകൊണ്ട് ഓതിയാൽ തീർച്ചയായും നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് പുറപ്പെട്ടയിടത്തേക്ക് നമ്മൾ സുരക്ഷിതരായി തിരിച്ചെത്തുമെന്ന് ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമെന്നാലും ഹിജ്റ അനുസ്മരിക്കുമ്പോൾ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. എല്ലാവരും ഒന്ന് എൻ്റെ കൂടെ ആയത്തിൻ്റെ ശകലം ഓതുക, അറിയാത്ത ആളുകൾക്കതൊരു പരിചയമായിക്കോട്ടെ. ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ്. സദഖല്ലാഹുൽ അളീം. സൂറത്തുൽ ഖസസിൻ്റെ 85-ാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ് എന്ന വിശുദ്ധ വാക്യത്തിൽ ഈ മഹത്തായ ആത്മീയ സംഗമം, ചരിത്ര സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. ICF international കൗൺസിലിൻ്റെ എല്ലാവിധ വിജയങ്ങളും ഭാവുകങ്ങളും ഈ പുതുമയുള്ള സംഗമത്തിന് നേർന്നുകൊണ്ട് വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.